മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് വായിക്കുന്നത്. ആദ്യം നോക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസ് ആണ്. വയസ്സ് 40, height 160 centimetre, average weight, medium colour, SSLC വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ പോത്തൻകോട് ഭാഗത്താണ്. ഇവർക്ക് 3 കുട്ടികളുണ്ട്. കുട്ടികളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നും 50 വയസ്സിന് താഴെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, 2 സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 37, height 155 centimetre, medium weight, colour medium, qualification 10ാം class വരെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എപ്പിക്കാട് ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 47 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നിവയാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, 2 ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ്. പേര് ആസിയ, വയസ്സ് 32, height 153 centimetre, normal weight, medium colour, +2 വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം 7ാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ചെറിയ വൈകല്യമുള്ളവരാണെന്നുണ്ടെങ്കിലും പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. അടുത്തത് വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസ് ആണ്. പേര് റംല, വയസ്സ് 45, height 170 centimetre, colour fair, 10ാം class വരെയാണ് ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം 5ാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്താണ്. ഇവർക്ക് 25 വയസ്സായ ഒരു മോനുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നും 52 വയസ്സ് വരെ ദീനി ബോധമുള്ളവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഗൾഫിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസൽസ് ആയിരിക്കണമെന്നും പറയുന്നു. നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: മദർ, 3 ബ്രദർ, 2 സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്.
അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മൈമൂന എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ്. വയസ്സ് 45, ഹൈറ്റ് 4.8 അടിയാണ്. 3 കുട്ടികളുണ്ട് ഇവർക്ക്. ഇവർ രണ്ടുപേരും മാരീഡാണ്, ഒരാൾ പഠിക്കുകയാണ്. കുട്ടികളെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. SSLC വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും 52 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ദത്ത് താല്പര്യവും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: പാരൻസ് ലേറ്റ് ആണ്, 2 ബ്രദേഴ്സാണ് ഉള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.